ഹായ് ഹലോ ഫ്രണ്ട്സ്, ഇന്ന് വളരെ സിമ്പിളായിട്ട് എന്നാൽ ഭയങ്കര രസമുള്ള ഒരു ഡെസേർട്ടാണ് ഉണ്ടാക്കുന്നത്. എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ ലാസ്റ്റ് വരെ കണ്ടു നോക്കുക. നിങ്ങൾക്ക് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നൊരു ഡെസേർട്ടാണ്. ഞാൻ നേന്ത്രപ്പായാണ് എടുത്തിരിക്കുന്നത്. ഞാനിവിടെ ഒരു നേന്ത്രപ്പായാണ് എടുത്തത്. ഇനി ചെറുതാണെങ്കിൽ നിങ്ങൾക്ക് എണ്ണം കൂട്ടാം. എന്നിട്ട് ചെറിയതായിട്ട് ക്യൂബ്സ് ആക്കിയിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. എന്നിട്ട് നമ്മൾ നെയ്യിൽ, ഞാനൊരു ടീസ്പൂണ് നെയ്യാണ് ഇവിടെ യൂസ് ചെയ്തത്, പാനിലൊഴിച്ചിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്. എന്നാൽ മിക്സ് ചെയ്യുമ്പോൾ നമ്മൾ കൂടി കലരാതെ നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കുക. ഇത് ഓരോന്നോരോന്നായി തന്നെ പീസസ് ആയിട്ട് തന്നെ നിൽക്കാൻ വേണ്ടി ഒന്ന് ശ്രദ്ധിക്കുക. എന്നിട്ട് നമ്മൾ നല്ല പോലെ മിക്സ് ചെയ്യുക. നമുക്ക് ഈ ഒരു ഷെയ്ഡാണ് വേണ്ടത്. ഒരു ഗോൾഡൻ കളർ ആവുന്നത് വരെ നല്ല പോലെ മിക്സ് ചെയ്തിട്ട് നമുക്കിതൊന്ന് മാറ്റി വെക്കാവുന്നതാണ്. പിന്നെ നമുക്ക് വേണ്ടത് പാലാണ്. പാൽ ഞാൻ രണ്ട് കപ്പാണ് എടുത്തിരിക്കുന്നത്. എന്നിട്ട് നമുക്ക് എന്തെങ്കിലും ഒരു സോസ് പാനിലോ ചായ ഉണ്ടാക്കുന്ന പാത്രത്തിലോ ഒക്കെ ഒരു ഏലക്കായും കൂടി ഇട്ടിട്ടൊന്ന് നല്ല പോലെ ഒന്ന് ചൂടാക്കിയെടുക്കാം. തിളച്ച് വരണ്ട, ചൂടാക്കിയെടുത്താൽ മതി. എന്നിട്ട് അതിലേക്ക് ഈ ചൂടാവുന്ന സമയത്ത് ഒരു നാല് ടീസ്പൂണ് പഞ്ചസാരയാണ് ഞാനിവിടെ യൂസ് ചെയ്തിരുന്നത്. എൻ്റെ കറ കറക്റ്റായിരുന്നു എനിക്ക് അതിൻ്റെ മധുരം. നിങ്ങൾക്ക് മധുരത്തിനനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എന്ത് വേണമെങ്കിലും ചെയ്യാം. പാല് ചൂടാവുന്ന സമയത്ത് നമുക്ക് എന്ത് ചെയ്യാമെന്ന് വെച്ചാൽ ഒരു ടീസ്പൂൺ കസ്റ്റാർഡ് പൗഡറാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അത് വെള്ളത്തിൽ തന്നെ മെല്ലൊന്ന് നമുക്ക് മിക്സ് ചെയ്തെടുത്ത് കൊടുക്കാം. കുറച്ച് വെള്ളം എടുത്ത് മിക്സ് ചെയ്യാൻ ശ്രദ്ധിക്കുക. ഇനി കസ്റ്റാർഡ് പൗഡർ ഇല്ലാത്തവരാണെങ്കിൽ മൈദയും പാൽപ്പൊടിയും കൂടിയോ അല്ലെങ്കിൽ കോൺഫ്ലവറും പാൽപ്പൊടിയും കൂടിയൊക്കെ മിക്സ് ചെയ്തിട്ട് വെള്ളത്തിൽ മിക്സ് ചെയ്ത് ഇതേപോലെ പാലിലേക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. കോൺഫ്ലവർ തന്നെ വേണമെന്നില്ല, പാലൊന്ന് കട്ടിയാവാനും രസം വരാനും കൂടിയാണ്. അപ്പം നിങ്ങൾ വേറെ എന്തെങ്കിലും യൂസ് ചെയ്യുമ്പോൾ മിൽക്ക് പൗഡർ കൂടി യൂസ് ചെയ്യാൻ ശ്രദ്ധിക്കുക. എന്നിട്ട് ഉപ്പും കൂടിയിട്ട് ഒന്ന് തിളച്ച് വരുമ്പോൾ നമുക്ക് ഈ പാല് ഓഫ് ചെയ്തിട്ട് ഒരു വേറൊരു ബൗളിലേക്ക് മാറ്റാവുന്നതാണ്. എന്നിട്ട് ആ ചൂടോടെ തന്നെ നമുക്ക് എന്ത് ചെയ്യാമെന്ന് വെച്ചാൽ നമ്മൾ വാട്ടിയെടുത്തിരിക്കുന്ന പഴം അതിലേക്ക് ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. നല്ലപോലെ ആഡ് ചെയ്ത് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ നമ്മുടെ പണി. നമ്മുടെ പണി ഇവിടെ കഴിയും. എന്നിട്ട് നമുക്ക് ഇത് ആ സമയത്ത് തന്നെ കഴിക്കാം. ഇനിയിപ്പോൾ കൂടുതൽ രസത്തിൽ നല്ലപോലെ ടേസ്റ്റായിട്ട് കഴിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു മണിക്കൂർ എന്നെങ്കിലും മിനിമം ഫ്രിഡ്ജിൽ വെക്കുക. ഫ്രിഡ്ജിൽ വെച്ചിട്ട് എടുത്തിട്ട് കഴിച്ചു നോക്കുക. അടിപൊളി ടേസ്റ്റാണ്. കുട്ടികൾക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടമാവും. അതേപോലെ നിങ്ങൾ ഗസ്റ്റൊക്കെ വരുമ്പോൾ ഉണ്ടാക്കാൻ പറ്റിയ പെർഫെക്റ്റ് ഡെസേർട്ടാണ്. വളരെ പെട്ടെന്ന് ഉണ്ടാക്കാം, നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Thank you.